നിർമ്മിത ബുദ്ധി അടക്കമുള്ള പുതിയ സങ്കേതങ്ങൾ മാധ്യമങ്ങൾക്ക് സഹായകമാകുന്നുണ്ട്. ഒപ്പം വാർത്തകളെ വളച്ചൊടിക്കാനും അവ സഹായിക്കും. ഇതാണ് പത്രസ്വാതന്ത്ര്യ ദിനത്തിന്റെ സന്ദേശം. എന്നാൽ ആധുനിക സങ്കേതങ്ങളില്ലാതെ തന്നെ വാർത്തകളെ വളച്ച് തോൽവിയെ ജയമാക്കി കാട്ടാനും പിന്മാറ്റത്തെ മുന്നേറ്റമാക്കി അവതരിപ്പിക്കാനും കഴിയും. വിഴിഞ്ഞം ഒരു ഉദാഹരണമായിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. സ്വപ്നം വിരിഞ്ഞു, കേരളത്തിൻ്റെ സ്വന്തം തുടങ്ങി ആഘോഷ തലക്കെട്ടുകൾ. പ്രധാനമന്ത്രിയാണ് കേരളത്തിൻ്റെ സ്വന്തം പദ്ധതി നാടിന് സമർപ്പിച്ചത്. ചടങ്ങ് മൊത്തത്തിൽ തന്നെ രാഷ്ട്രീയ നാരേറ്റീവുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു. സർക്കാർ പരസ്യങ്ങൾ മുതൽ. പദ്ധതിയേക്കാൾ മുഴുപ്പിലാണ് ഭരണത്തലവന്മാരുടെ പടം. പദ്ധതിക്ക് ഗ്രാന്റ് തരാത്ത പ്രധാനമന്ത്രി അടക്കം. പിണറായി സർക്കാരിൻ്റെ നവകേരളം പ്രചാരണവും ഒപ്പമുണ്ട്. പദ്ധതി മഹാത്ഭുതം, നമുക്കും വേണം പബ്ലിസിറ്റി. അതുവഴി അപ്രഖ്യാപിതമായ ആഖ്യാനവും. ഈ നാരേറ്റീവ് അനുസരിച്ച വിഴിഞ്ഞം ദോഷങ്ങളൊന്നുമില്ലാത്ത അത്ഭുതമാണ്. സംഘ് പരിവാർ മുഖപത്രത്തിന് ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കുമാണ് വാർത്തയിൽ ഇടം. കേരളമില്ല, മുഖ്യമന്ത്രി ഇല്ല. വികസനത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരരുത് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇതിൽ രാഷ്ട്രീയം കലർത്തുക മാത്രമല്ല, അതിന് നേതൃത്വവും നൽകി. പ്രധാനമന്ത്രി ഇന്ത്യ സഖ്യത്തെ പരിഹസിച്ചു. മുഖ്യമന്ത്രി മുൻ മന്ത്രിസഭകളുടെ പങ്ക് മൂടിവെച്ചു. ഇന്ന് ദേശാഭിമാനിയുടെ നാരറ്റീവ് ഒന്നാമതാകാൻ വിഴിഞ്ഞം എന്നാണ്, ലോകമഹാകവാടം എന്നാണ്. അതിലുള്ളത് പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും അത്രേ. പക്ഷേ ഇതേ രാഷ്ട്രീയ പക്ഷത്തിനും ഇതേ പത്രത്തിനും കുറച്ച് മുൻപ് വിഴിഞ്ഞം അതായിരുന്നില്ല. ഇന്നത് ഗുണങ്ങൾ മാത്രമുള്ള മഹാപദ്ധതിയെങ്കിൽ മുൻപ് UDF അത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് വെറും ദോഷങ്ങൾ മാത്രം നിറഞ്ഞ ഒരു ഗുണവും പറയാനില്ലാത്ത കടൽ കൊള്ളയായിരുന്നു. 2016 ഏപ്രിലിലെ ദേശാഭിമാനി തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: കടൽ കൊള്ള. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അദാനിയുടെ ചുമട്ടുകാരനായി ചിത്രീകരിക്കുന്ന കാർട്ടൂണുമുണ്ട്. അന്നത്തെ കടൽ കൊള്ള എന്ന തലക്കെട്ട് ഇപ്പോൾ വിശദീകരിക്കാൻ വേണ്ടി ദേശാഭിമാനി പ്രത്യേക കുറിപ്പ് പ്രസിദ്ധപ്പെടുത്തി. പദ്ധതിയിലെ ഭൂമി തട്ടിപ്പിനെയാണ് അന്ന് എതിർത്തത് എന്ന്. ആഖ്യാനം മാറ്റി പണിയുമ്പോഴും ചില ചോദ്യങ്ങളുണ്ട്. ആ കാർട്ടൂണിൽ കണ്ട അദാനി തന്നെയല്ലേ ഇപ്പോഴും? മത്സ്യബന്ധനത്തിന് മരണമണി എന്ന് അന്ന് പറഞ്ഞു. ഇപ്പോൾ മത്സ്യബന്ധനം അവിടെ നടക്കുന്നുണ്ടോ? അതോ അന്ന് എഴുതിയ പോലെ അദാനിക്ക് വേണ്ടി പുകച്ച് ചാടിച്ചോ? ഇന്ന് പരസ്യങ്ങളും വാർത്തകളുമൊക്കെ നേട്ടത്തിൻ്റെ വിജയത്തിൻ്റെ നാരേറ്റീവ് സൃഷ്ടിക്കാൻ പാകത്തിലാണ്.
അലകടലായി ആവേശം. പക്ഷേ കക്ഷി രാഷ്ട്രീയം കളിക്കാൻ ഇത് തടസ്സമായില്ല. സംസ്ഥാന പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെന്ന് വിവാദമുയർന്നു. ഉണ്ടെന്നും ഇല്ലെന്നും തർക്കമായി. യൂണിയൻ സർക്കാർ പദ്ധതിക്ക് വേണ്ടി ചില്ലിക്കാശ് തന്നില്ലെന്ന് ദേശാഭിമാനി പറയുന്നു. പ്രധാനമന്ത്രിയെ ക്ഷണിക്കാനത് തടസ്സമാകേണ്ടതില്ല. എന്നാലോ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തനി രാഷ്ട്രീയം പറഞ്ഞാണ് വാർത്ത സൃഷ്ടിച്ചത്. പ്രതിപക്ഷ നേതാവിന് തന്നെ ക്ഷണിച്ചതായി ബോധ്യപ്പെട്ടില്ലെങ്കിലും ചില്ലിക്കാശ് തരാത്തവരെന്ന് അവർ തന്നെ പറഞ്ഞ കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരമാണത്രേ സംസ്ഥാന BJP അധ്യക്ഷനെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു. അദ്ദേഹമാകട്ടെ മുൻകൂട്ടി സ്റ്റേജിൽ സീറ്റ് പിടിച്ചെടുത്ത് രാഷ്ട്രീയ മുദ്രാവാക്യം വിളിക്ക് നേതൃത്വം കൊടുത്തു. ചുളുവിൽ പലരും ഇങ്ങനെ സ്ഥാനം പിടിച്ചെടുത്തപ്പോൾ പദ്ധതിയുടെ പഴയ പ്രയോക്താക്കൾക്ക് ചരിത്രത്തിൽ സ്ഥാനം വിലക്കി. വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കാര്യമായ നീക്കം നടന്നിരുന്നു. അതിനു മുൻപ് K Karunakaran, AK Antony എന്നിവരുടെ ക്യാബിനറ്റിലെ തുറമുഖ മന്ത്രി എന്ന നിലക്ക് MV Raghavan ആദ്യ ചുവടുകൾ എടുത്തിരുന്നു. ഉമ്മൻചാണ്ടി ഭരണത്തിൽ സ്വകാര്യ പങ്കാളിത്തം വേണമെന്ന് തീരുമാനിച്ചു, ടെൻഡർ വിളിച്ചു, പരിസ്ഥിതി സുരക്ഷാ ക്ലിയറൻസ് നേടി, ഭൂമി കുറെ ഏറ്റെടുത്തു, വയബിലിറ്റി ഫണ്ട് ഉറപ്പിച്ചു. ഇന്ന് മോദിയും പിണറായിയും ചിത്രത്തിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടി പുറത്ത്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടിച്ച നാരറ്റീവാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. നാരറ്റീവ് എങ്ങനെ രാഷ്ട്രീയ നിറം മാറ്റത്തിനനുസരിച്ച് മാറാം എന്ന് കാണിക്കുന്നു ജാതി സെൻസസ് പ്രഖ്യാപനം. സെൻസസ് കണക്കെടുപ്പിൽ ജാതി വിവരം കൂടി ശേഖരിക്കണമെന്ന് പ്രതിപക്ഷം കുറേയായി ആവശ്യപ്പെടുന്നതാണ്. ഇതുവരെ ജാതി സെൻസസിനെ ശക്തമായി എതിർത്തു വന്ന മോദി സർക്കാർ പെട്ടെന്ന് നിലപാട് മാറ്റി, പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിന് വഴങ്ങി. ഇനിയാണ് നാരറ്റീവിലെ യു ടേൺ. ഭരണപക്ഷം ഇതുവരെ ജാതി സെൻസസിനെ മഹാമോശമായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. പെട്ടെന്ന് മോദി സർക്കാർ നിലപാട് മാറ്റിയപ്പോൾ അവരും വാക്ക് മാറ്റി. വിധേയ ജേർണലിസ്റ്റുകളിൽപ്പെട്ട RSS എന്ന രാഹുൽ ശിവശങ്കർ മുൻപ് പറഞ്ഞിരുന്നു, ബ്രിട്ടീഷുകാർ നമ്മെ ഭിന്നിപ്പിക്കാനെടുത്ത തന്ത്രമാണ് ജാതി എന്ന്, ജാതി സെൻസസ് അരുത് എന്ന്. പക്ഷേ മോദി സർക്കാർ നിലപാട് മാറ്റിയ നിമിഷം അദ്ദേഹവും മാറി. ജാതി സെൻസസ് ഉഗ്രൻ രാഷ്ട്രീയ നീക്കമാണത്രേ, ജാതി സെൻസസ് തീരുമാനം ഗംഭീരമാണത്രേ. ഇത് 2025 ഏപ്രിലിലെ നിലപാട്. ജാതി സെൻസസ് മോശമെന്ന് 2022 ജനുവരിയിലെ നിലപാട്. ഇത് ഒരു രാഹുൽ ശിവശങ്കറിൻ്റെ മാത്രം സ്ഥിതിയുമല്ല. നിലപാട് മാറ്റം എത്ര നാടകീയം. യോഗി ആദിത്യനാഥ് കഴിഞ്ഞ വർഷം പോലും തറപ്പിച്ച് പറഞ്ഞത് ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർ താലിബാൻ മനസ്ഥിതിക്കാരാണ് എന്നായിരുന്നു. മോദി സർക്കാർ ജാതി സെൻസസിന് തീരുമാനിച്ചപ്പോഴാകട്ടെ അത് ചരിത്ര തീരുമാനം എന്നായി യോഗി ആദിത്യനാഥ്.
ഭിന്നിപ്പ് തന്ത്രമെന്ന പഴയ അഭിപ്രായവും പെട്ടെന്ന് മാറി. BJP നേതാവ് തേജസ്വി സൂര്യക്കും രായ്ക്ക് രാമാനം മനസ്സ് മാറ്റം. മുൻപ് തീർത്തും എതിരെ, ഇപ്പോൾ തികഞ്ഞ പിന്തുണ. ജാതി സെൻസസ് സമൂഹത്തിൽ ചീത്ത ഫലമുണ്ടാക്കുമെന്ന് അന്ന്, ജാതി സെൻസസ് നടത്താനുള്ള ചരിത്ര തീരുമാനത്തിന് സുസ്വാഗതം എന്ന് ഇപ്പോൾ. ആർക്കോ വേണ്ടി ചിന്തിക്കുന്ന മസ്തിഷ്കങ്ങൾ. എന്തിന് മോദി തന്നെ പറഞ്ഞിരുന്നല്ലോ ജാതി സെൻസസിന് വേണ്ടി വാദിക്കുന്ന കോൺഗ്രസിൻ്റേത് അർബൻ നക്സൽ ചിന്തയാണ് എന്ന്. അതും എത്ര അനായാസം 180 ഡിഗ്രി തിരിഞ്ഞു. അർബൻ നക്സൽ ചിന്ത സർക്കാരിൻ്റെ ഔദ്യോഗിക നയമായി മാറാൻ ഒരു കൊല്ലം തികച്ചുമെടുത്തില്ല. ഇപ്പോൾ ആരാവും അർബൻ നക്സൽ? രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ഭിന്നിപ്പ് തന്ത്രം, ഇപ്പോൾ മാസ്റ്റർ സ്ട്രോക്ക്. ഇന്ന് അത് പുരോഗമനപരമായി. ദിവസങ്ങൾക്ക് മുൻപ് വരെ ജാതി സെൻസസിനെ തള്ളിപ്പറഞ്ഞവർക്ക് പെട്ടെന്നത് മാസ്റ്റർ സ്ട്രോക്കായി. ബീഹാർ തെരഞ്ഞെടുപ്പിലാവാം നോട്ടം. വോട്ട് നോക്കി നിലപാട്, അതുപ്രകാരം നാരറ്റീവ് മാറ്റം. ഇവിടെ നാരറ്റീവ് നേർ വിപരീതമായെങ്കിൽ മറ്റൊന്നിലെ കൗതുകകരമായ സാമ്യമാണ് വാർത്ത. 2019 പുൽവാമ ഭീകരാക്രമണം, 2025 പഹൽഗാം ഭീകരാക്രമണം. രണ്ട് ഘട്ടത്തിലും പത്രത്തലക്കെട്ടുകൾ സൂചിപ്പിച്ച നാരറ്റീവ് താരതമ്യം ചെയ്യുന്നു ജേർണലിസ്റ്റ് കൃഷ്ണപ്രസാദിൻ്റെ the net paper എന്ന ഓൺലൈൻ പത്രിക. രണ്ട് തവണയും ഒരേ പ്രതികരണം, ഒരേ വായ്ത്താരി, ഒരേ ഭാഷ, ഒരേ തീർപ്പുകൾ. പുൽവാമക്ക് പിന്നാലെ പ്രഖ്യാപനം വന്നു, തീരുമാനം സൈന്യത്തിന് വിട്ടു എന്ന്. ഇപ്പോൾ പഹൽഗാമിന് പിന്നാലെയും സൈന്യം തീരുമാനിക്കും എന്നായി. സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ അന്നും ഇന്നും തീരുമാനം. ഭീകരരെ വിടില്ലെന്ന് പ്രധാനമന്ത്രി, ഓരോ കണ്ണീരിനും പകരം ചോദിക്കും 2019. ഭീകരരെ ഭൂമിയുടെ അറ്റം വരെ വേട്ടയാടും 2025. അന്ന് 13-ാം നാൾ തിരിച്ചടിയുണ്ടായി, ഇത്തവണ 15-ാം നാളും. പാകിസ്ഥാൻ ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞു അന്നും ഇന്നും. തെളിവുണ്ട്, അന്വേഷണം ആവശ്യമില്ലെന്ന് ഇന്ത്യ അന്നും ഇന്നും. രാജ്യത്തിനകത്ത് പാർട്ടികൾ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചു അന്നും ഇന്നും. എന്നാൽ അന്നെന്ന പോലെ ഇന്നും സർക്കാരിൻ്റെ ഭാഗത്ത് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയപ്പോൾ സർക്കാരിന് നീരസം. ഏതായാലും ഒരു കാര്യത്തിൽ തർക്കമില്ല, സംഘർഷാന്തരീക്ഷത്തിൽ വ്യാജ നാരറ്റീവുകൾ പെരുകും. പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ പെട്ടെന്ന് പാക് കേന്ദ്രങ്ങൾ പരത്തിയ കള്ളവാർത്തകൾ ഫാക്ട് ചെക്കർ മുഹമ്മദ് സുബൈർ പൊളിച്ചു കാട്ടിയത് വലിയ വാർത്തയായല്ലോ. വ്യാജ നാരറ്റീവുകൾക്കെതിരായ പോരാട്ടം സത്യത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. നേർവാർത്തയുടെയും ശരിയായ നാരറ്റീവിൻ്റെയും വില ചെറുതല്ല എന്ന് തന്നെ പാഠം.